സ്വകാര്യ ഭാഗത്തൊക്കെ ലാത്തി കൊണ്ട് അമർത്തുക പറയുമ്പോ എത്ര പെയിനാ. ഞാൻ എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഉന്തായിരുന്നു.
നീ വീഡിയോ എടു. അതിനെന്ത്
ഒതുക്കി വെച്ചിട്ടാ ഞാൻ പോയത്. പിന്നെ ഈ വണ്ടിയൊക്കെ വന്നത്.
അല്ലടാ, വീഡിയോ എടുക്കണം. ഇയാൾ വീഡിയോ എടു. ഇവിടെ ഒബ്സ്ട്രക്ഷൻ ഓഫ് പാർക്ക്.
നാണമുണ്ടോ പിണറായി? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ? നിങ്ങളുടെ പോലീസുകാർ ഇത്തരത്തിൽ വൃത്തികേട് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് പിണറായി വിജയൻ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല? ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ക്ലിപ്പ് ഞാൻ വെക്കാം. ഈ യുവതി കരഞ്ഞുകൊണ്ട് പറയുന്ന ക്ലിപ്പുണ്ട്, അത് ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം പോലീസുകാരൻ എന്താണ് പറയാനുള്ളത് ആ ക്ലിപ്പ് ഞാൻ വെച്ച് തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, നിങ്ങളെല്ലാവരും കാണേണ്ട ഒരു വീഡിയോ ഉണ്ട്. റെയിൽവേയിൽ, അതായത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരല്ലേ? അപ്പോൾ എന്താണ് ആ മാറ്റം? നിങ്ങൾ അത് ഒരു വീഡിയോ ക്ലിപ്പിലെല്ലാം ക്ലിയറായി കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ലഗേജ് ഒക്കെ ഉണ്ടെങ്കിൽ പണി കിട്ടും. അപ്പം ഞാൻ ഏറ്റവും അവസാനമാണ് ആ വീഡിയോ പ്ലേ ചെയ്യുന്നത്. അത് നിർബന്ധമായി നിങ്ങൾ കാണണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് യുവതിക്ക് പറയാനുള്ളത്, പോലീസുകാരൻ്റെ നെറികേടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, അത് ആദ്യം കേട്ട് നോക്കാം. ഓക്കെ,
സ്വകാര്യ ഭാഗത്തൊക്കെ ലാത്തി കൊണ്ട് അമർത്തുക പറയുമ്പോ എത്ര പെയിനാ. ഞാൻ എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഉന്തായിരുന്നു. കാരണം എന്താ പറയുക, ഇനി ഇതുപോലെ പരിപാടി നടത്തി ജനങ്ങൾ ഇതുപോലെ വന്നിട്ട് ഉന്തും കുത്തും കിട്ടിയിട്ട് പോകും. 1000 2000 കൊടുക്കണ എന്തിനാണ് അറിയോ? അടി കിട്ടാൻ, അടി കിട്ടാൻ. എന്റെ പേര് ഷഹനാന്നാണ്. എനിക്ക് കിട്ടിയില്ല, തല്ലാൻ വന്നു. എന്റെ ഇവിടേക്കാ ലാത്തി കൊണ്ട് കുത്തുന്നത്, ഇങ്ങനെയൊക്കെ കുത്തി നിൽക്കുന്നത്
ഒരു നാലഞ്ചാ
പോലീസുകാരോ?
പോലീസുകാർ. ഇങ്ങനെ ഇവിടെ നമ്മുടെ സ്വകാര്യ ഭാഗത്തൊക്കെ ലാത്തി കൊണ്ട് അമർത്തുക പറയുമ്പോ എത്ര പെയിനാ. ഞാൻ എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഉന്തായിരുന്നു. കുറെ പേർക്ക് തല്ല് കിട്ടിയിരിക്കുന്നു. പക്ഷേ ഇനിയും ഇവരിത് ചെയ്യൂ. സ്പേസ് ഇല്ലെങ്കിൽ ഇവരൊക്കെ എന്തിനാ പരിപാടി നടത്തുന്നത്? എന്തിനാണ് അത്രയും? നമ്മൾ ടിക്കറ്റ് എടുക്കൂല. നമ്മൾ ക്ലോസ് ആണ്, നമ്മൾ ടിക്കറ്റ് എടുക്കും. ഇവിടെ വന്ന് പൊട്ടന്മാരെ പോലെ നിൽക്കില്ലല്ലോ.
ഇന്ന് വരെ ടിക്കറ്റ് സെയിൽ ചെയ്തിട്ടുണ്ട്. ഓഫ്ലൈൻ ടിക്കറ്റ്
ഫിസിക്കലി വിറ്റിക്കുന്ന പുറത്തുനിന്ന് ഒരു മണിക്കൂർ മുമ്പ് ഫുള്ളാണ്,
ഫുള്ളാ.
അതാ ഇന്ന് വരെ ഫിസിക്കലി ടിക്കറ്റ് അവിടെ സെയിൽ ചെയ്തിട്ടുണ്ട്.
നമുക്കറിയാം. വിൽക്കരുത്, ടിക്കറ്റ് വിൽക്കരുത്, അത്രേ പറയുന്നുള്ളൂ.
കാരണം എന്താ പറയുക, നമ്മൾ കുറെ ലോങ് നിന്നാണ് വരുന്നത്. ഇത്രയും ജാം പ്രതീക്ഷിച്ച് ലോങ് കുറെ മുന്നേ പുറപ്പെട്ട വരുന്ന ആൾക്കാരാ.
4000 രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറാൻ പറ്റാതെ ഇപ്പോഴും പുറത്ത് നിൽക്കുന്നു. 4000 രൂപ.
റീഫണ്ടിന്റെ കാര്യം സംസാരിച്ചു.
റീഫണ്ടിന്റെ കാര്യം നാളെ രാവിലെ 10 മണിക്ക് കസബ സ്റ്റേഷനിൽ വരാനൊക്കെ പറഞ്ഞിരിക്കുന്നു.
റീഫണ്ടിന്റെ കാര്യം റീഫണ്ട് കിട്ടുകയാണെങ്കിൽ അവരെ
പക്ഷെ എന്താവുന്നുള്ളത് നമുക്ക്
റീഫണ്ടിന്റെ
സാധനം ഞാൻ
അറിയുന്നില്ല.
കാര്യം ഇവിടുന്ന് തൽക്കാലത്തിന് ഓൽക്ക് എസ്കേപ്പ് ആകാൻ വേണ്ടിയിട്ട്
എസ്കേപ്പ്, പോലീസുകാർ എസ്കേപ്പ് ആവുക ചെയ്യുന്നത്.
നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കണം, ഇതിന്റെ പിന്നാലെ നമ്മൾ നടക്കണം.
കണ്ണിൽ പൊടിയിടുക. എല്ലാ കാലം ഇവരിങ്ങനെ തന്നെയല്ലേ. പോലീസുകാരുടെ രീതി അങ്ങനെയല്ല. കണ്ണിൽ പൊടിയിടുക, ഉള്ളവരെ സംരക്ഷിക്കാൻ നിൽക്കും. അവരെ പ്രൊട്ടക്ട് ചെയ്യാനോ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനല്ല. എന്നിട്ട് നമ്മുടെ പുറത്ത് നിൽക്കാൻ തല്ലുക, എന്നിട്ട് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനാണല്ലോ.
നമുക്ക് കിട്ടാനുള്ള പൈസക്ക് വേണ്ടി നമ്മൾ അവരുടെ പിന്നാലെ ഇങ്ങനെ നടന്നു.
മൊത്തത്തിൽ എത്ര പേരെ പുറത്താക്കി, പുറത്തു നിർത്തിയിട്ടുണ്ടോ?
ഓൾമോസ്റ്റ് ഒരു 17, ഒരു 20,000 പോകും ആൾക്കാരുണ്ടാവും.
ആ
ആൾക്കാർ പുറത്ത്, അതായത് അവർ ഗേറ്റ്
എത്ര ലക്ഷക്കണക്കിന്.
അതിന്റെ വീഡിയോസ് കംപ്ലീറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ക്ലോസ് ചെയ്യുമ്പോൾ ഓരോ ഗേറ്റിലേക്ക് 1.5 കിലോമീറ്റർ ക്യൂ ബാക്കിയാണ്.
അതിലും VIP tickets ഉണ്ട് കുറെ.
ഓരോ ഗേറ്റിലേക്ക് 1.5 കിലോമീറ്റർ ക്യൂ ജനങ്ങൾ പുറത്ത് നിൽക്കുക.
എല്ലാ ഗേറ്റും നിങ്ങൾ പോയി നോക്കണം.
അവർ ഗേറ്റ് ക്ലോസ് ഒരു ഉത്തരവാദിത്തമില്ല.
ക്യൂ എന്ന് പറഞ്ഞാലേ നമ്മുടെ ഇവിടെ തുടങ്ങി ആ കൊണ്ടോട്ടിയില്ല, അതുവരെ ചിലപ്പോ ക്യൂ ഉണ്ട്.
അവർ ഗേറ്റ് ക്ലോസ് ചെയ്ത് അവരകത്തേക്ക് പോവുക.
അത്രയും തിരക്കാ.
അടി കിട്ടി,
നിരത്തി അടി. അവിടെ 3-4 റൗണ്ട് ലാത്തി വീശി, 4 റൗണ്ട് ലാത്തി വീശി.
നമ്മ കൊറേ പേര് പോയി കല്ല് കെട്ടി നിന്ന് ക്ഷീണിച്ച് വിശന്ന് വലഞ്ഞ് കൊറേ പേര് പോയി.
പെൺകുട്ടികളടക്കം തലക്കടക്ക അടിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയാലും
അതുണ്ടായത്
നിങ്ങൾക്ക് തല്ല് കിട്ടിയോ? തല്ല് കിട്ടി.
നമ്മുടെ അമർത്ത ചെയ്യുന്നില്ല. ആദ്യം വെച്ചിട്ട് മുന്നിൽ പോയി നിൽക്കുമ്പോ കാര്യം പറയും.
അതെ
ഓർഗനൈസേഴ്സിനെ ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞു, ആരും വിളിച്ചില്ല.
അതെ
പോലീസുകാർ ഒരാൾ പോലും ഒരാളും വിളിച്ചില്ല. കുറെ റിയാസ് വന്നു, അപ്പുറത്ത് കൂടെ പോയി ഇപ്പുറത്ത് കൂടെ ഇതൊക്കെ ഉണ്ടായത്.
അതെ.
നമ്മളിവര് പോകുന്ന വരുന്ന VIPs BMW ബെൻസിൽ പോകുന്ന കാണുന്നത് വരുന്ന കാണുന്നത്, വേറെ ഒന്നുമില്ല. നമുക്ക് ടിക്കറ്റ് എടുത്തവര് നമ്മുടെ പൈസ കൊണ്ട് പരിപാടി നടത്തിയിട്ട് നമ്മൾ ഔട്ട് സൈഡിൽ ലാത്തി ചാർജ് വാങ്ങിയിട്ടുണ്ടായത്.
ആക്ച്വലി 3 മണി മുതൽ ഇതാ ഇപ്പൊ 9 മണി ആവാനായി. ഇത്രയും സമയം കുറെ പേര് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി, അടി കുടുങ്ങി കുറെ പേര് വീട്ടിൽ പോയി. ബാക്കിയുള്ള അവശേഷിക്കുന്ന ആൾക്കാരാണിത്. അതിന്റെ ഇടയിൽ പോലീസുകാർക്ക് ഇവർക്ക് നമ്മൾ വഴി തടസ്സമാണെന്ന് പറഞ്ഞിട്ട് കുറെ ചീത്ത പറയുന്നുണ്ട്, അടിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അവർക്ക് വരാനും പോകാനും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാണ്. നമ്മൾ പൈസ കൊടുത്തിട്ട് ഷോ കാണാൻ വന്നതാണ്, പക്ഷെ ഇതാണ് അവസ്ഥ.
കേട്ടോ പിണറായി, ഒരു കാര്യം പറയുകയാണ്. സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ് അതിജീവിത അതിജീവിത എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതം ഇല്ലാതാക്കിയ പിണറായിയോട് പറയുകയാണ്, ഇത് പെണ്ണല്ലേ? ഈ പെണ്ണിനോട് നിങ്ങളുടെ പോലീസ് ചെയ്തത് ക്രൂരതയല്ലേ? അത് സിനിമക്ക് പോയതാണ്. ഓക്കെ, സിനിമക്ക് പോകുമ്പോൾ അവിടെ തിരക്കാണ്, അത് നിയന്ത്രിക്കാൻ പറ്റാത്ത പോലീസ് തല്ലുകയാണ്. പെണ്ണെന്ന് നോക്കാതെ അവരുടെ മാറിടത്തിൽ കൈയിടുകയാണ് നാണവും മാനവും ഇല്ലാത്ത പോലീസുകാർ. ഇതിനൊക്കെ ആക്ഷൻ എടുക്കണ്ടേ? ആരാണ് അങ്ങനെ ചെയ്തത്? അവരെ ആ സമയത്ത് തന്നെ സസ്പെൻഷൻ അല്ലെങ്കിൽ പുറത്താക്കേണ്ടതല്ലേ ചെയ്യേണ്ടത്? സ്ത്രീകൾ എങ്ങനെ പുറത്തിറങ്ങി നടക്കും ഈ ചെറ്റകൾ കാരണം? ഇതൊന്നും നമ്മുടെ പിണറായി, നമ്മുടെ നല്ല പിണറായി വിജയൻ ചെയ്യൂല. അപ്പൊ എന്താണ് പോലീസുകാരന് പറയാനുള്ളത്? ആ വീഡിയോ പ്ലേ ചെയ്യാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കാരണം സബ്സ്ക്രൈബ് ചെയ്താലേ പിണറായി വിജയന്റെ നെറുകേട് നാലാളിലേക്ക് എത്തും. ഞാൻ പറയുന്ന വീഡിയോ കുറേ പേരിലേക്ക് എത്തും. ഓക്കെ, എന്താണ് പോലീസുകാരന് പറയാനുള്ളത്? ഇത് കുറച്ച് മുമ്പത്തെയാണ്. ഓക്കെ, ഒരു പോലീസുകാരൻ ഇങ്ങനെ റോഡിൽ ഷോ കാണിക്കുന്ന വീഡിയോ ആണ്. നിങ്ങളത് ജസ്റ്റ് ഒന്ന് കാണണം. ഓക്കെ,
എന്റെ പേര് രാജേഷ്, പൊന്നൂർ CI. ഞാൻ എവിടെ വന്നത്? കേട്ടല്ലോ, ഞാൻ പുറത്തേക്ക് ഇത്ര നേരം കേട്ടു. ഒന്ന് നിർത്ത്.
നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ വണ്ടി നോക്കുക, നിങ്ങളുടെ വണ്ടി നോക്കി.
നമ്മൾ മോശക്കാരാ. ഇതാരുടെ വണ്ടിയാ? ഇതാരുടെ വണ്ടിയാ? ഈ വണ്ടി ആ സപ്ലൈകോ ബസാറിന് നേരെ തന്നെ ഈ വണ്ടി വെച്ചിരിക്കുന്നത്. ഇതൊരു സർക്കാർ സ്ഥാപനമാണ്.
സാറേ, ഇതിന് വേണ്ടിയാണ് ഓഫീസിലോട്ട് കയറി പോയത്.
നീ വീഡിയോ ഇടും, അതിനെന്ത് ചെയ്യും?
ഇത്രയും ഒതുക്കി വെച്ചിട്ടാ ഞാൻ പോയത്. പിന്നെ ഈ വണ്ടിയൊക്കെ വന്നത് സൈഡിൽ.
അല്ല, ഞാൻ വീഡിയോ എടുക്കണം. ഇയാൾ വീഡിയോ ഇടും. ഇവിടെ obstruction of parking, people Bazar, Supplyco സർക്കാർ സ്ഥാപനം, അതിന് മുന്നിൽ വാഹനങ്ങൾ നിർത്തി വെച്ചിരിക്കുന്നു. അത് പറഞ്ഞ് ഞാനാണ് ഇവിടുത്തെ SI പറഞ്ഞു വിട്ടത്. മനസ്സിലായോ?
ആ,
ആ, ഇയാൾ വീഡിയോ എടുത്തു. ഇനി എന്താ അസന്മാർഗീയ കാര്യങ്ങളെല്ലാം കാണിച്ചോ വീഡിയോയിൽ?
ഇല്ല ഇല്ല ഇല്ല, കാര്യം പറഞ്ഞതേ ഉള്ളൂ.
പിന്നെന്തു? ആ, നീ കാര്യം പറഞ്ഞൊന്നുമല്ല, നീ മൂപ്പിച്ചാണ് വളരെ മോശമായിട്ട് സംസാരിച്ചത്.
നമ്മൾ അതല്ലേ പറഞ്ഞോളൂ. കാര്യം തന്നെ ഞാൻ സാറേ പറഞ്ഞത്, കാര്യം തന്നെ പറഞ്ഞത്.
പിന്നെന്തു? ആയിക്കോട്ടെ, സാറിന്റെ ആവശ്യം, സാർ വലിയ ആളല്ലേ, സാറിന്റെ വലിയ ആവശ്യമില്ല.
കാര്യം അതാ പറഞ്ഞത്. സാറിന് വീഡിയോ എടുക്കാമെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. പൊതുജനങ്ങളാണ് നമുക്ക് അത് എടുത്തോ, ഇതാണ്ട് വീഡിയോ എടുക്കുന്നു.
ആര് വീഡിയോ എടുക്കുന്നു? ആര് വീഡിയോ എടുക്കുന്നു? അതൊക്കെ എടുക്കും.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയണ്ടേ?
ആയിക്കോട്ടെ സഹോദരി,
നിങ്ങളുടെ വണ്ടിയാണോ നോക്കിയല്ല ഇവിടെ വന്നത് സാറേ.
സഹോദരൻ ഏത് സ്ഥാപനത്തിലുണ്ട്? ആ സഹോദരൻ ഏത് സ്ഥാപനത്തിലാണ്?
സാറേ, ഞങ്ങളുടെ വണ്ടി അങ്ങേയറ്റം വരെ ഞങ്ങളുടെ സാധനം.
ഏതാ?
ഞങ്ങൾ ഫിനാൻസ് വർക്ക് ചെയ്യുന്നതാണ്. ഞങ്ങൾ വണ്ടി രാവിലെ ഞങ്ങൾ ഈ രാവിലെ വന്ന് നിൽക്കുന്നതാണ്.
ആയിക്കോട്ടെ, ഏത് ഫിനാൻസ്? ഏത് ഫിനാൻസ്?
വണ്ടി സൈഡിലാണ് വെച്ചിട്ട് പോകുന്നത്. വണ്ടി എടുക്കാതെ കൊണ്ടാണ് ഇവരെല്ലാം കൂടെ എടുത്ത് നടുക്കി വെക്കും.
സാറേ 8:45 ഇവിടെ വണ്ടി കൊണ്ടുപോകുമ്പോ
ഇവിടെ വണ്ടി നിരത്തി വെച്ചിരിക്കുന്നു. പരാതി
ഇത് എന്തുകൊണ്ടാണ് സാർ ഇവിടെ വെക്കാൻ പറ്റാത്തത്? ഇതിപ്പോ വഴിയിലല്ലേ, ഇതിപ്പോ വഴിയിലല്ലേ ഇരിക്കുന്നത്, അവരുടെ നേരെയുള്ള വഴിയിലല്ലേ ഇരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് മാറ്റി വെക്കാൻ പറ്റാത്ത?
അതൊന്നുമില്ല.
ആ.
ഇത്.
ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ സാറുമാർ ഹോട്ടലിൽ വരും. ഏത് സമയത്ത്? നല്ല കസ്റ്റമർ വരുന്ന സമയത്ത്, തിരക്കുള്ള സമയത്ത് സാറുമാർ ഹോട്ടലിൻ്റെ മുറ്റത്ത് വണ്ടി നിർത്തിയിട്ട് കീം കീന്ന് രണ്ട് ഹോർൺ അടിക്കും. അപ്പോൾ നമ്മൾ ഓടണം. ഇഷ്ടംപോലെ കസ്റ്റമറുള്ള സമയമാണ്, ഓർക്കണം. എന്നിട്ട് എനിക്കൊരു ചായ കൊണ്ടടാ, എനിക്കൊരു മറ്റത് കൊണ്ടടാ, മറിച്ചത് കൊണ്ടടാ, കടി കൊണ്ടടാ, അത് കൊണ്ടടാ, മണ്ണാങ്കട്ട കൊണ്ടടാന്ന് പറഞ്ഞിട്ട് എല്ലാം തിന്ന് കയറ്റും. അതിനുശേഷം ഒരു രൂപ പോലും തരാതെ ഒരൊറ്റ പോക്ക് പോകും. ഇവന്മാരുടെ ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുകയാണ്, ഇവന്മാരുടെ തന്തയുടെ വകയാണ് ഹോട്ടൽ?
യുവന്മാർക്ക് അതായത് സാലറി കൊടുക്കുന്നില്ല, പിന്നെന്തുകൊണ്ടാണ് യുവന്മാർ പൈസ കൊടുക്കാത്തത്? ഇതിന്റെ തെളിവ് ചോദിച്ചാൽ ഞാനടക്കം, ഞാൻ ചെറുപ്പത്തിൽ സ്കൂൾ സമയത്ത്, അതായത് ഞാൻ പേഴ്സണലി 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, പ്ലസ് 1-ൽ പഠിക്കുന്ന സമയത്ത് 2 മാസം ലീവിൽ ട്രിവാൻഡ്രത്ത് പണിക്ക് പോകും ഹോട്ടലിൻ്റെ. ഇപ്പോഴാണ് ഈ നിലക്കൊക്കെ എത്തിയത്. അപ്പോൾ 2 മാസം സ്കൂൾ ലീവിൽ ഹോട്ടലിലേക്ക് പണിക്ക് പോകുമ്പോൾ ഞാൻ അനുഭവിച്ചതാണ്. ഒരു സൈഡിൽ കസ്റ്റമർ വെറും പൊറോട്ട പെട്ടെന്ന് കൊണ്ടാ പെട്ടെന്ന് കൊണ്ടാന്ന് പറയും, ഇവിടെ സാറന്മാർക്ക് നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം. അതിനുശേഷം അവന്മാരോടൊരു ഷോ, ആ അതൊന്നും എടുത്തോണ്ട് വാ, ഇതൊന്നും എടുത്തോണ്ട് വാ. അതിനുശേഷം 1 രൂപ തരാതെ ഒരൊറ്റ പോക്ക് പോകുന്നുണ്ട്. ആരാണ് അതായത് യുവന്മാർക്ക് സാലറി കൊടുക്കുന്നില്ല, യുവന്മാർക്ക് ഫ്രീ ആയി കൊടുക്കണം എന്ന് ഏതെങ്കിലും നിയമപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ ചോദ്യം ചെയ്യണം. ആരാണ് യുവന്മാർ? യുവന്മാർക്ക് എന്തും ചെയ്യാമോ? ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞാൽ കൂടി ഇപ്പോൾ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ റെയിൽവേ നമ്മൾ യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിയാൻ വേണ്ടി ഒരു വീഡിയോ വെക്കുകയാണ്. റെയിൽവേയിൽ ഇപ്പോൾ 8ൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. എന്താണ് പുതിയ നിയമം? നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണം. ഓക്കെ.
ട്രെയിനുകളിൽ ഇനി തോന്നും പോലെ ലഗേജ് കൊണ്ടുപോകാൻ പറ്റില്ല. കയ്യിലുള്ള സാധനങ്ങളുടെ തൂക്കം കൂടിയാൽ എക്സ്ട്രാ പണം കൊടുക്കണം. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ലോക്സഭയിൽ ഇക്കാര്യം അറിയിച്ചു. ഇതിനായി റെയിൽവേ സ്റ്റേഷനുകളിൽ സ്കാനറും തൂക്കം നോക്കുന്ന ഉപകരണങ്ങളും ഉടൻ സജ്ജമാക്കും. അനുവദനീയമായ ലഗേജ് പരിധി എത്രയാണെന്ന് നോക്കാം. ജനറൽ കോച്ചുകളിൽ 35 കിലോ സൗജന്യമായും പണമടച്ച് പരമാവധി 70 കിലോ വരെയും കൊണ്ടുപോകാം. ഇതിൽ കൂടാൻ പാടില്ല. സ്ലീപ്പർ കോച്ചുകളിൽ 40 കിലോ സൗജന്യമായും പണമടച്ച് 80 കിലോ വരെയും കൊണ്ടുപോകാം. AC first ക്ലാസ്സിൽ 70 കിലോ സൗജന്യമായും പണമടച്ച് മാക്സിമം 150 കിലോ വരെയും സെക്കൻഡ് AC-യിൽ 50 കിലോ സൗജന്യമായും പണമടച്ച് 100 കിലോ വരെയും കൊണ്ടുപോകാം. തേർഡ് AC-യിൽ 40 കിലോ മാത്രമേ അനുവദിക്കൂ. അധിക ഭാരത്തിന് ലഗേജ് നിരക്കിന്റെ 1.5 ഇരട്ടി ഈടാക്കും. കച്ചവട ആവശ്യത്തിനുള്ള സാധനങ്ങൾ യാത്രാ കോച്ചുകളിൽ കൊണ്ടുപോകാൻ അനുവദിക്കുകയേയില്ല. ലഗേജുകളുടെ വലിപ്പത്തിനും ഇനി നിയന്ത്രണമുണ്ടാകും. 1 മീറ്റർ നീളം, 60 സെന്റിമീറ്റർ വീതി, 25 സെന്റിമീറ്റർ ഉയരം, ഇതാണ് അനുവദനീയമായ പരമാവധി വലിപ്പം. ഇതിൽ കൂടിയാൽ പാഴ്സൽ വാഗണുകളിൽ മാത്രമേ കയറ്റാൻ അനുവദിക്കൂ. ഒരു പ്രധാന മാറ്റം കൂടി വരുന്നുണ്ട്. ഇനി മുതൽ ട്രെയിൻ റിസർവേഷൻ ചാർട്ടുകൾ ട്രെയിൻ പുറപ്പെടുന്നതിന് 10 മണിക്കൂർ മുൻപേ തയ്യാറാക്കും. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും ഇനി അങ്ങോട്ട് അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി അറിയിക്കാൻ മറക്കണ്ട.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കൊണ്ട് ഇത്തരത്തിലുള്ള അറിവുകൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഇങ്ങനെയുള്ള ഒരു വീഡിയോ വെക്കലുണ്ട്. അതിപ്പോൾ എന്ത് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നെങ്കിലും എന്ത് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും, അതായത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഉപകാരപ്പെടണം. ഇത് നിങ്ങൾ സൂക്ഷിച്ച് ചിലപ്പോൾ കുറേ പേര് മുംബൈയിൽ നിന്ന് ബൊംബൈയിൽ നിന്നൊക്കെ, എനിക്ക് ബൊംബൈയിൽ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ എനിക്കറിയാൻ പറ്റും. അതായത് കുറേ ആൾക്കാർ വന്നിട്ട് പർച്ചേസിങ് ആക്കിയിട്ട് എല്ലാം ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ 8ൻ്റെ പണി കിട്ടും. അതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഏതായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോ ഉടൻ വരാം.